ഹായ്, എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, നമുക്കറിയാം Kerala P S C pharmacy മേഖലയിൽ ഒരു നോട്ടിഫിക്കേഷൻ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു notification pharmacist grade two Wayanad, Alappuzha, Kasaragod, Wayanad, Alappuzha, Kasaragod ജില്ലകളിലേക്ക് pharmacist grade two I M S വിജ്ഞാപനം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അത് പ്രകാരമുള്ള കൺഫർമേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഫാർമസിക്കാർ എല്ലാവരും ഈ വീഡിയോ കാണുമ്പോൾ തന്നെ എന്ത് ചെയ്യുക, അതിൻ്റെ കൺഫർമേഷൻ കൊടുക്കുക. നാളത്തേക്ക് മാറ്റി വെക്കേണ്ട, ഇന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കൺഫർമേഷൻ കൊടുക്കുക. അപ്പോൾ കൺഫർമേഷൻ ഒക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് എക്സാം വരുന്നത് എക്സാം വരുന്നത് നമുക്ക് പന്ത്രണ്ട് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. എന്നാണ് എക്സാം വരുന്നത്? പന്ത്രണ്ട് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നമുക്ക് എക്സാം ഡേറ്റ് ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ pharmacist grade two insurance medical സർവീസിലേക്ക് ആലപ്പുഴ, പത്തന ആലപ്പുഴ, വയനാട്, കാസർഗോഡ് ജില്ലകളിലേക്ക് അപ്ലൈ ചെയ്തവരുടെ ശ്രദ്ധയ്ക്ക് കൺഫർമേഷൻ വന്നിട്ടുണ്ട്. എക്സാം ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പന്ത്രണ്ടിനാണ്. അത് പ്രകാരം നമുക്കറിയാം, മാസ്റ്റർ കീ അക്കാദമി നിങ്ങൾക്കറിയാം, നമ്മൾ ഫാർമസി സംബന്ധിച്ച എല്ലാ കോഴ്സുകളും നമ്മുടെ എല്ലാ, അതായത് ഡിഗ്രി ലെവലായാലും പി ജി ലെവലായാലും ഒക്കെ നമുക്കറിയാം, DRUG INSPECTOR അടക്കം ഈ അടുത്ത് വിളിച്ച ആ ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയാണല്ലോ DRUG INSPECTOR. അപ്പോൾ ആ DRUG INSPECTOR അടക്കമുള്ള പരീക്ഷകൾക്ക് pharmacist grade two, T H S, D M E, I M S എല്ലാ പരീക്ഷകൾക്കും കൃത്യമായ പരിശീലനം നൽകിയ അക്കാദമിയായിരുന്നു മാസ്റ്റർ കീ അക്കാദമി. അതേപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരും കയ്യിലും മാസ്റ്റർ കീ അക്കാദമിയുടെ ഒരു റാങ്ക് ഫയലെങ്കിലും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ മാസ്റ്റർ കീ അക്കാദമിയുടെ ഈ ഒരു മേഖലയിലെ പുതിയ ചലനങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു സ്ഥാപനം എന്ന രീതിയിൽ ഞങ്ങൾ പുതിയ crash course I M S പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് കൃത്യമായി ഒരുങ്ങാൻ, വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് പരീക്ഷ നേരിടാൻ എല്ലാ ദിവസവും ഒരു സ്റ്റഡി പ്ലാൻ പ്രകാരം, ഒരു അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ പ്രകാരം സിലബസ് കവർ ചെയ്തിട്ട് റിവിഷനും മോഡൽ എക്സാമുകളും മാക്സിമം മോക്ക് എക്സാമുകളും, ഈ അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ തരുന്നത് തന്നെ അറുപത് ദിവസവും പരീക്ഷ നടത്താനാണ്. സിലബസിനെ ഒരു അറുപത് ദിവസമായിട്ട് ഡിവൈഡ് ചെയ്ത് തന്നിട്ട് കൃത്യമായി നിങ്ങളുടെ സമയത്ത് പഠിക്കാം. നിങ്ങളുടെ സമയത്ത് പഠിച്ചിട്ട് നിങ്ങൾക്ക് ആപ്പിൽ തന്നെ നിങ്ങളുടെ സമയം അനുസരിച്ച് തന്നെ പരീക്ഷകളും എഴുതി പോവാം. പരീക്ഷ എഴുതി പോകുമ്പോൾ തെറ്റുള്ളതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടുത്ത ലൈവ് സെക്ഷൻ വരുമ്പോൾ നമുക്കത് ചോദിച്ച് മനസ്സിലാക്കി പോകാൻ പറ്റും, ഡൗട്ട് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെ കൃത്യമായ പരിശീലനം നൽകാൻ, സിലബസ് അറിഞ്ഞ് ആഴത്തിൽ പഠിക്കാൻ, റാങ്ക് ലിസ്റ്റിൽ നിങ്ങളെ മുന്നിലെത്തിക്കാൻ മാസ്റ്റർ കീ അക്കാദമിയുടെ CRASH course നമ്മൾ നവംബർ ഇരുപത്തിയേഴ് ബുധനാഴ്ച ആരംഭിക്കുകയാണ്. ഈ ഒരു കോഴ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ കോഴ്സിനൊപ്പം ഞങ്ങളുടെ ആയിരത്തി അൻപത് രൂപ വിലയുള്ള RANKFILE, അതും സിലബസ് ഫുൾ കവർ ചെയ്ത എല്ലാ മൊഡ്യൂളുകളും, നമുക്കറിയാം മൊഡ്യൂൾസ് ഫുൾ കവർ ചെയ്ത, മൊഡ്യൂൾസ് കഴിഞ്ഞ് വരുമ്പം ആ മൊഡ്യൂളിൻ്റെ മാക്സിമം മോക്ക് എക്സാമുകൾ ഉൾപ്പെടുത്തിയ, ഏകദേശം പത്ത് ഇരുപതോളം മോഡൽ എക്സാമുകൾ ഉൾപ്പെടുത്തിയ ഒരു RANKFILE ആയിരിക്കും അത്. സിലബസ് എല്ലാം ഫുൾ കവർ ചെയ്തതിന് ശേഷമാണ് എല്ലാത്തിൻ്റെ മോക്ക് എക്സാമും മോഡൽ എക്സാമും എല്ലാം നമ്മുടെ ആ ഒരു നിങ്ങൾക്ക് ആ ഒരു RANKFILE-ൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു കോഴ്സിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് ലഭിക്കും, സൗജന്യമായിട്ട് ലഭിക്കും. കോഴ്സിൻ്റെ ഫീസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക് നന്നായിട്ട് റാങ്ക് ലിസ്റ്റിൽ ആദ്യം എത്തണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്തോളൂ. അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു സന്തോഷ വാർത്ത ഞങ്ങളെ സംബന്ധിച്ചുള്ളത്, ഫാർമസി, നമുക്കറിയാം ഫാർമസിയുടെ PHARMACIST GRADE ടുവിൻ്റെ ഷോർട്ട് ലിസ്റ്റുകൾ എല്ലാ ജില്ലകളിലും വന്നിട്ടുണ്ട്. അസിസ്റ്റന്റ് ഫാർമസിസ്റ്റിൻ്റെ ഷോർട്ട് ലിസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഏകദേശം മുന്നൂറ്റി അൻപതോളം സ്റ്റുഡൻസ് നമ്മുടെ തന്നെ മാസ്റ്റർ കീ അക്കാഡമിയുടെ ഏകദേശം മുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികളാണ് വിവിധ ജില്ലകളിൽ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്, ഷോർട്ട് ലിസ്റ്റുകളിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടിയുള്ള ഫ്രീ ഇന്റർവ്യൂ കോഴ്സുകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. ഫ്രീ ഇന്റർവ്യൂ ക്ലാസ് ആണ് നമ്മുടെ കുട്ടികൾക്കെല്ലാം നമ്മളെന്താ സൗജന്യ ഇന്റർവ്യൂ ക്ലാസ് ആണ് കൊടുക്കുന്നത്. അതിൻ്റെ ക്ലാസ്സുകൾ ഇപ്പോൾ ഒരു സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് PHARMACIST GRADE two എന്ന ഒരു തസ്തികയുമായി ബന്ധപ്പെട്ട് റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്താൻ ആഗ്രഹിക്കുന്നവർക്ക്, പഠിച്ച് മുന്നേറാൻ ആഗ്രഹിക്കുന്നവർക്ക്, ജോലി വേണമെന്ന് ആത്യന്തികമായി എനിക്കൊരു ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. നിങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്തില്ല. ഞങ്ങളുടെ മുൻകാല ഉദ്യോഗാർത്ഥികളുണ്ട്, അവരൊക്കെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ തന്നെ പല ഫാർമസിയുടെ ക്ലാസ്സുകൾക്കടിയിലും നമ്മുടെ ക്ലാസ്സുകളെ സംബന്ധിച്ചുള്ള കമൻസ് വരാറുണ്ട്. ഞങ്ങളുടെ ക്ലാസ്സുകൾ കൃത്യമായിട്ട് കാണാം. ഞങ്ങളുടെ ജയലക്ഷ്മി ടീച്ചറിൻ്റെ അടക്കമുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ കൂടെ തന്നെ കാണാം. എന്നിട്ട് അഡ്മിഷൻ എടുത്താൽ മതി, അതാണ് ഞങ്ങളുടെ ഉറപ്പ്. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അഡ്മിഷൻ എടുക്കുക, പഠിക്കുക, ഞങ്ങൾ കൂടെ ഉണ്ടാവും. നിങ്ങൾക്കൊരു മെൻറ്ററായിട്ട് തന്നെ നമ്മുടെ അധ്യാപകരൊക്കെ, നമ്മുടെ ഒരു ഓരോ കോഴ്സിനും മെൻറ്റർമാരുണ്ട്. ആ മെൻറ്റർമാർ നിങ്ങളെ കൃത്യമായിട്ട് പരിശീലിപ്പിക്കും, നിങ്ങളുടെ സംശയങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകും, കൃത്യമായിട്ട് നിങ്ങളെ മോണിറ്റർ ചെയ്യും. ഓക്കെ, അപ്പോൾ അങ്ങനെ കൃത്യമായി നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് ജോയിൻ ചെയ്തോ. ഇരുപത്തിയേഴാം തീയതിയാണ് നമ്മുടെ ക്രാഷ് കോഴ്സ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ തന്നെ വിളിച്ചു തുടങ്ങാം. താഴെ നൽകിയിരിക്കുന്ന ഞങ്ങളുടെ നമ്പറുകളിലൊക്കെ വിളിച്ച് നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും മാസ്റ്റർ കീ അക്കാഡമിയുടെ PHARMACIST GRADE two crash കോഴ്സിലേക്ക് സ്വാഗതം.